എന്ത് വെജിറ്റബിൾ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഫിഷിന്റെ കൂടെ വെജിറ്റബിൾ വേവുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും വെജിറ്റബിളിന്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഈ വെജിറ്റബിൾ കഴിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും എങ്ങനെ ചെയ്ത് കൊടുത്താൽ ഈ ഫിഷ് ഇഷ്ടപ്പെടുന്ന കുട്ടികളാണെങ്കിൽ അത് കഴിച്ചോളും. അപ്പോൾ ഏകദേശം റോസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അതുപോലെ കൂടാണ്ട് ഇതിൽ ചില മല്ലിയുടെ മല്ലിയൊക്കെ ചേർക്കും. പക്ഷേ എനിക്ക് എപ്പോഴും ഒരു നാടൻ ടേസ്റ്റാണ് ഇഷ്ടം. എനിക്ക് ഇവൻ ആശയാണെങ്കിൽ എനിക്ക് നാടൻ ടേസ്റ്റാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, കറിവേപ്പില അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കൂടുതൽ ഞാൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ ചാറ്. ഈ ചാറിൽ ചോറ് കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളിവിടെ ഈ ഫ്ലാറ്റിൽ നമ്മൾ ഒരു വൺ ഇയറോളായി. ഞങ്ങളിപ്പോൾ മൂന്നാം തൊട്ട് ഉണ്ടാക്കണം അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ സത്യമായി ഇന്നും ഞാൻ വീഡിയോ എടുക്കില്ലായിരുന്നു. അപ്പോൾ ആശ പറഞ്ഞത് നീ വീഡിയോ എടുക്ക്, എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ, നല്ല ടേസ്റ്റ് അല്ലേ. അങ്ങനെ ആ ഒരു ഇതിൽ ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. നോർമലി ഞാൻ കമ്പൊക്കെ വാങ്ങിച്ച ചോളം, ഞങ്ങൾ നല്ല ആ കമ്പൊക്കെ വാങ്ങ കമ്പെന്ന് പറയും ഇവിടെ ചോളം.
ഇത് പെട്ടെന്ന് പ്ലാൻ ചെയ്തുണ്ടാക്കിയതാ.
അപ്പോൾ സൂപ്പ് കുടിക്കാൻ നമ്മുടെ ടെസ്റ്റർ കാണാൻ പറ്റിയിരിക്കുകയാണ്. ആശി സൂപ്പ് സൂപ്പ് കുടിച്ച് പറയാനുണ്ട് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? മട്ടൺ സൂപ്പ് ഞങ്ങൾ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, മട്ടൺ ചിക്കൻ ഒക്കെ ഉണ്ടാക്കാറുണ്ട്, നല്ലതാണ് ഇതേപോലെ ഉണ്ടാക്കി കുടിക്കുന്നത്. നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ ഹസ്ബൻഡിനെ പോലെ സൂപ്പ് ഉണ്ടാക്കി ആരോഗ്യം മെച്ചപ്പെടുത്തുക.
ഹലോ, അപ്പോൾ എല്ലാവർക്കും jasi Ashi official YouTube ചാനലിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ലഞ്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ആലോചിച്ചപ്പോൾ ഞങ്ങൾക്കിന്ന് സീ ഫുഡ് ഐറ്റംസ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കഴിക്കാനൊരു പൂതി. അപ്പോൾ നമുക്കൊരു നല്ലൊരു സീ ഫുഡ് പ്ലാറ്ററാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അതിന് ചോളമൊന്നും ഇല്ലായിരുന്നു ഞങ്ങൾ പോയപ്പോൾ. പിന്നെ ചോളം കിട്ടാതെ നമ്മൾ പ്ലാറ്റർ ഒഴിവാക്കി സീ ഫുഡ് മസാലയും വിത്ത് റൈസുമാണ് നമ്മളിന്ന് കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതാ ഓൾറെഡി അതിന് വേണ്ട സാധനങ്ങൾ എന്നൊക്കെ പറയുന്നത് ഇതാ നമ്മൾ സീ ഫുഡ് ഐറ്റംസ് വാങ്ങണം. അപ്പോൾ ഞാൻ ഞണ്ട് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഞണ്ട്, അതേപോലെ കൂന്തൾ, പിന്നെ പിന്നെ പ്രോൺസ് ഉണ്ട്. വലിയ പ്രോൺസ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. പ്രോൺസ് ഇതാ ഈ പ്രോൺസ്, പിന്നെ അതിൻ്റെ തലയും ഉണ്ട് കേട്ടോ. തല കളഞ്ഞിട്ടില്ല, അതാ തലയും ഞാൻ ഇതേപോലെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു രണ്ട് സവാള അരിഞ്ഞത്, പിന്നെ ഒന്നെങ്കിൽ തക്കാളി പേസ്റ്റ് അല്ലെങ്കിൽ തക്കാളി ഇങ്ങനെ പേസ്റ്റാക്കി വെച്ചാലും മതി, അരച്ച് വെച്ചാലും മതി. പിന്നെ ഇത് ചെറിയുള്ളി പേസ്റ്റ് ആക്കിയതാണ് കേട്ടോ. പിന്നെ നമ്മുടെ സോയാ സോസ് വേണം, ചില്ലി സോസ് വേണം, പിന്നെ ഞാൻ കുറച്ച് ടൊമാറ്റോൻ്റെ ഇത് കെച്ചപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ വേറെ അത്ര തന്നെ ഉള്ളൂ. പിന്നെ പൊടികളാണ്, പൊടികൾ ഞാൻ ഇടുമ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് എന്തായാലും അധികം ടൈമില്ല, കാരണം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പോയാൽ നാളെ ഒരു വർക്കിന് പോകാനുണ്ട്. അപ്പോൾ ഇന്ന് പെട്ടെന്ന് ഫുഡ് വെച്ച് പെട്ടെന്ന് കിടന്ന് ഉറങ്ങണം. അപ്പോൾ ചട്ടി ചൂടായാൽ നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ,
നാളെ നാളെ എന്ത് വർക്കാന്ന് കൂടി പറയേ.
ആ നാളെ നമ്മളെ തെൻസിർഖാൻ്റെ കൂത്തുപറമ്പിലൊരു മഹോത്സവത്തിന് നമ്മളെ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കിന് പോകണം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ തന്നെ ഉണ്ടാക്കണം, നമുക്ക് ആ നാടൻ ആ ഫ്ലേവർ കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ അപ്പോൾ അതിലേക്ക് ഇതാ രണ്ട് വലിയുള്ളി ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. നമ്മളെ ചെറുള്ളി അരച്ചത് അതും ചേർത്ത് കൊടുക്കുക. ഒരു കൈപ്പിടി അളവ് നല്ല അടിപൊളി കറിവേപ്പില നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അതിലേക്ക് ആ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. വേവൊന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടും വയണ്ട് കിട്ടാൻ വേണ്ടിയിട്ടും ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തക്കാളി ചേർക്കാൻ വേണ്ടി പോകാം കേട്ടോ. ഞാൻ രണ്ട് ഇടത്തരം പഴുത്ത തക്കാളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ.
ഇടത്തരം പഴുത്ത് പറഞ്ഞാൽ
അത്യാവശ്യം നല്ല പഴുത്ത തക്കാളി.
ക്ലിയർ ചെയ്യണേ.
ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ തക്കാളിയുടെ പച്ചമണമൊക്കെ പോണ വരെ ഒന്ന് വഴറ്റണം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ആദ്യം നമ്മൾ ചേർക്കാൻ വേണ്ടി പോകുന്നത് സോസാണ്, സോസുകളാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഞാൻ സോയാ സോസ് ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കുറച്ചൊരു പുളിയൊക്കെ വേണ്ടേ. ഓക്കെ, ഇനി വേണ്ടത് നമ്മളെ ചില്ലി സോസ്. ഓക്കെ, ഇനി ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് വെക്കുന്നുണ്ട് കേട്ടോ.
ഇന്ന് നന്നായി മിക്സ് ചെയ്യാം. എങ്ങനെ മിക്സ് എങ്ങനെ ചെയ്യാം?
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൽ പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവാണേ. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി അത്യാവശ്യം ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ. പിന്നെ മല്ലിപ്പൊടി, ഞാൻ കുറച്ച് പെരിഞ്ചീരകം ചേർക്കണം കേട്ടോ. ഒന്ന് ഈ പൊടി ചേർത്താലും മതി, അല്ലെങ്കിൽ കുറച്ച് പെരിഞ്ചീരകമായിട്ട് ചേർത്താലും മതി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ വെള്ളത്തിൽ കിടന്നിട്ട് വേണം ഇനി നമ്മുടെ സാധനങ്ങളൊന്ന് വേവാനായിട്ട്.
സാധനങ്ങളാ.
അപ്പോൾ നന്ന വെള്ളം ചേർത്ത് കൊടുക്കുക.
നമ്മളെന്താ വേണ്ടി?
നീ പറഞ്ഞെടുത്താൽ മതി, ഇടയ്ക്കൂടെ ഓസ്റ്റൻ്റെ വേണ്ട. നമുക്കിതിൽ ഗ്രേവി ആയിട്ടുണ്ട്. നമുക്കിതിൽ ഒന്ന് ഉപ്പ് നോക്കിയെടുക്കാം കേട്ടോ. എരിവ് ഓക്കെയാണ്, ഉപ്പ് കുറവ്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഐറ്റംസുകൾ ചേർത്ത് കൊടുക്കാം.
സീ കുട്ടന്മാര്, സീ ഫുഡ് കുട്ടന്മാരനെ നൈസായിട്ട്
ചേർത്ത് കൊടുക്കാൻ വേണ്ടി കേട്ടോ. ഞണ്ട്, കൂന്തൽ, ഇതൊക്കെ അധികം വേവില്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും.
ഞാനതിൻ്റെ കഴുകിയ വെള്ളത്തിൽ അതായത് ഊർന്ന് വന്ന അതിൻ്റെ സത്തും കൂടി ഞാൻ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കിട്ടണം, ഫ്ലേവർ ആയിരിക്കണം.
നമ്മൾ നല്ല ഫ്ലേവർ
ഫിഷ് സോസൊക്കെ ഒഴിച്ച് കൊടുക്കണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ, എൻ്റെ അടുത്ത് ഇല്ല. ഇനി നന്നായിട്ടൊന്ന് നമ്മൾ ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ സീ ഫുഡ് നന്നായിട്ട് ഇതാ തിളയ്ക്കുന്നുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം പെട്ടെന്ന് വേവുന്ന ഒരു ഐറ്റംസ് ആയതുകൊണ്ട് നല്ല സീ ഫുഡിൻ്റെ സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ചാറ് നല്ല വറ്റിച്ച് കുറുക്കിയെടുക്കണം. ചിലവരിത് തേങ്ങാപ്പാലൊക്കെ ചേർക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാം. നമ്മൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയത് ചിലർക്ക് ബട്ടറിൽ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. അതൊക്കെ ഓരോ ഓപ്ഷനബിളാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ടേസ്റ്റും മാറ്റങ്ങളും ഉണ്ടാവും കേട്ടോ. ബ്ലാക്ക് പെപ്പർ പൗഡറും കൂടി ചേർക്കാം കേട്ടോ. കുരുമുളക് പൊടി കുറച്ച് ചേർക്കാം. അത്യാവശ്യം എരിവുണ്ട്, നമുക്ക് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം. നല്ലൊരു മണം വരുന്നുണ്ട്. നമുക്ക് ടേസ്റ്റ് ഒന്ന് നോക്കിയോ, ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു എരിവും ആ ലൈറ്റ് ആ സോസിൻ്റെ ഒരു മധുരവും അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് കൊടംപുളി ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഒറ്റ പീസ് കൊടംപുളി ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ പുളിയും കൂടി വേണം വേണമെന്ന് വിചാരിച്ചാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഒരു പീസ് കൊടംപുളി. ഇനി ഒന്നുകൂടി ഇത് അടച്ച് വെച്ച് നല്ലോണം ഒന്ന് വറ്റിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഇതാ മസാല നന്നായി കുറുകി കുറുകി വന്നിട്ടുണ്ട്. ഉപ്പും എരിവും ഒക്കെ പാകത്തിനാണ് കേട്ടോ. നമുക്കൊന്നും കൂടെ ഒന്ന് കുറുകി എടുക്കണം. ഞാൻ അതിൽ ഒരു ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട് രണ്ട് പീസ്. കാരണം എനിക്ക് ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ആശിക്കുക. അപ്പോൾ ഞങ്ങളത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാകുമ്പോൾ നല്ലൊരു ടേസ്റ്റും കൂടി ആയിരിക്കും. ഈ ഫിഷിൻ്റെ ഒക്കെ ടേസ്റ്റ് ആകുമ്പോൾ ഉരുളക്കിഴങ്ങ് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഒന്നുകൂടെ നോക്കട്ടെ കേട്ടോ. ഇനി ഒന്നും കൂടെ ഒന്ന് കുറുകി വരട്ടെ. ഉപ്പും ആ പുളിയും ഒക്കെ പാകത്തിനാണ്. നമുക്കൊന്നുകൂടെ അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഓൾറെഡി നമ്മൾ ഫിഷ് അവിടെ ആവുന്നുണ്ട്. ഇതാ ഈ കുക്കറിൽ കിടന്ന് കറക്റ്റ് ടൈമിന് കറക്റ്റ് ടൈമിനാണ് കുക്കർ ഊതിയത്. അപ്പോൾ ഇതിൽ നമ്മൾ എന്താണ് മട്ടൻ്റെ സൂപ്പ് ഉണ്ടാക്കി കേട്ടോ. നമ്മൾ നോർമലി ഞങ്ങൾ ഇടയ്ക്കൊക്കെ അങ്ങനെ സൂപ്പ് കുടിക്കുകയാണ്, ചിക്കൻ്റെ സൂപ്പ്, ക്ലിയർ സൂപ്പ് പോലെ. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് മട്ടനാണ്. മട്ടനും ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ട് ചതച്ചിട്ട് നല്ലൊരു സൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
പക്ഷെ അത് കാണിച്ചില്ലത്.
നമ്മളത് ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. മട്ടനിലുണ്ടാക്കും, ഇടയ്ക്ക് ചിക്കനിലാണ്. എനിക്ക് കൂടുതൽ ഇഷ്ടം ചിക്കൻ്റെയാണ്. ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ക്ലിയർ സൂപ്പ് കഴിക്കാൻ. അപ്പോൾ ഇവിടെ സൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ അതെന്തായാലും ഇവിടെ കുക്ക് ചെയ്തുകൊണ്ട് വരികയാണ്. നമുക്ക് എന്തായാലും സൂപ്പ് ഫസ്റ്റ് കുടിക്കാം. ഞാനൊരു ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്.
നമ്മൾ എങ്ങനെയൊക്കെ ടേസ്റ്റ് ആക്കാൻ പറ്റും അങ്ങനെയൊക്കെ നിങ്ങളെ പൊടിക്കൈ ഉപയോഗിച്ച് നിങ്ങൾക്ക് ടേസ്റ്റ് കൂട്ടാം കേട്ടോ. ബട്ടർ ഇട്ട് തന്നെ ഗ്രേവി ഭയങ്കര ഒരു ഇതായിരിക്കും, ഒരു പ്രത്യേക തരം ഗ്ലേസിങ് പോലെ വരും, ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഞാൻ ഏകദേശം ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ ചാറ്. ഈ ചാറിൽ ചോറ് കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഏകദേശം ഇത് ഇങ്ങനെ റോസ്റ്റ് പരുവത്തിലേക്ക് വരുന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ ഞങ്ങൾ ഇവിടെ ഫ്ലാറ്റ് വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരു വൺ ഇയർ ആയി. ഞങ്ങളിത് മൂന്നാം തൊട്ട് ഉണ്ടാക്കുന്നത് ആഷി, മൂന്ന് മൂന്നാം തൊട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നും ഞാനിത് സത്യം പറഞ്ഞാൽ വീഡിയോസ് ഇടില്ലായിരുന്നു. കാരണം അപ്പോൾ ആഷി പറഞ്ഞു നീ ഇന്ന് എന്തായാലും ഇട്ട് കൊടുക്ക്. കാരണം നോർമലി ഇതിൽ ചോളം ചേർക്കാറുണ്ട്, അതായത് കമ്പം, ഞങ്ങളവിടെ കമ്പം എന്ന് പറയും, ചോളം ചേർക്കാറുണ്ട്, അല്ലെങ്കിൽ കോണ് ചേർക്കാറുണ്ട്. ഇത് നമ്മൾ ബോയിൽഡ് ആയിട്ടുള്ള വെജിറ്റബിളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ ടൊമാറ്റോ സോറി എന്താ പറയുക പൊട്ടാറ്റോ ഇട്ടെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം, ബ്രോക്കോളി ഇട്ട് കൊടുക്കാം. അത് ലാസ്റ്റ് ആ ഒരു പെട്ടെന്ന് അങ്ങ് ബ്രോക്കോളി വേവാകും. അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മൾ ഇഷ്ടാനുസരണം എന്ത് വെജിറ്റബിൾ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഫിഷിൻ്റെ കൂടെ ആ വെജിറ്റബിൾ വേവുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും വെജിറ്റബിളിന്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഈ വെജിറ്റബിൾ കഴിക്കാത്ത കുട്ടികളൊക്കെ ആണെങ്കിലും എങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ ഈ ഫിഷൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികളാണെങ്കിൽ അത് കഴിച്ചോളും. അപ്പോൾ ഏകദേശം റോസ്റ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ അതേപോലെ കൂടാണ്ട് ഇതിൽ ചിലർ മല്ലിയുടെ മല്ലിയിലൊക്കെ ചേർക്കും. പക്ഷേ എനിക്ക് എപ്പോഴും ഒരു നാടൻ ടേസ്റ്റാണ് ഇഷ്ടം. ഈവൻ ആശയാണെങ്കിലും എനിക്കാണെങ്കിൽ നാടൻ ടേസ്റ്റാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, കറിവേപ്പില അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കൂടുതൽ ഞങ്ങൾ ഞാൻ ചേർത്ത് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ ബട്ടർ ചേർത്ത് കൊടുക്കുന്നത് അത് ഒരു ആ ഫുഡ് ഭയങ്കര ഒരു സോഫ്റ്റും കൂടെ കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ് ഞാൻ ബട്ടർ ചേർത്ത് കൊടുത്തത്. പിന്നെ ഗാർലിക് ഇഷ്ടപ്പെടുന്നവർക്ക് ഗാർലിക്കിൻ്റെ ഫ്ലേവർ കുറച്ച് വേണമെങ്കിൽ എക്സ്ട്രാ ഗാർലിക് സോസൊക്കെ ഇട്ട് കൊടുക്കാം, എസൻസ് ഇട്ട് കൊടുക്കാം. ഒക്കെ നിങ്ങൾ ടേസ്റ്റിന് വേണ്ടി എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്യാം. ഇതങ്ങനെ ഫിഷിൻ്റെ ഐറ്റംസ് ആയത് എന്തായാലും ഫിഷിൻ്റെ ഫ്ലേവറാണ് മുന്നിട്ട് നിൽക്കുക. അപ്പോൾ നമുക്ക് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഓൾറെഡി നമ്മൾ സൂപ്പ് റെഡി ആയി, നമുക്ക് സൂപ്പ് കുടിച്ച് തുടങ്ങാം. കാരണം ഒരു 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 എനർജി ഉണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. മട്ടൻ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മളിതാ ഇത് സെർവ് ചെയ്യാണ്.
ഹോട്ടലിൽ നിന്ന് വാങ്ങുന്ന സൂപ്പിൽ ഒരു പീസല്ലേ ഉണ്ടാവുള്ളൂ.
മട്ടൻ സൂപ്പ് കഴിക്കുന്നത് നല്ലതാണ്, സ്കിന്നിനാണെങ്കിൽ കൊളാജൻ നല്ലതാണ്, അത് കൂടാണ്ട് തന്നെ ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മളെ സ്കിന്നിൻ്റെ എല്ല് ഇതിനൊക്കെ ജോയിൻറ്റ് പെയിനൊക്കെ മാറാനൊക്കെ നല്ലതാട്ടോ. എനിക്കിപ്പോൾ ഒരുപാട് യാത്ര ചെയ്യണോണ്ട് ഇങ്ങനെ ജോയിൻറ്റ് പെയിനൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റാൻ നല്ലതാണ് മട്ടൻ സൂപ്പ്. അപ്പോൾ സൂപ്പ് കുടിക്കാൻ നമ്മുടെ ടെസ്റ്റർ കണ്ണപ്പം എത്തിയിരിക്കുകയാണ്. ആഷി സൂപ്പ് സൂപ്പ് കുടിച്ചിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? മട്ടൻ സൂപ്പ് പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, മട്ടൻ ചിക്കനൊക്കെ ഉണ്ടാക്കാറുണ്ട്, നല്ലതാണ് ഇതേപോലെ ഉണ്ടാക്കി കുടിക്കുന്നത്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഹസ്ബൻഡിനെ പോലെ സൂപ്പ് ഉണ്ടാക്കി ഉണ്ടാക്കി ആരോഗ്യം മെച്ചപ്പെടുത്തുക. അപ്പോൾ ഞാനും കുടിക്കട്ടെ, ഇത് കണ്ടിട്ട് എനിക്ക് കൊതിയാവുന്നു. അപ്പോൾ നമ്മുടെ ഇതാ മസാല ഇതാ ഏകദേശം ഇവിടെ വറ്റി വറ്റി വരുന്നുണ്ട്. അതവിടെ കിടന്ന് വറ്റട്ടെ. അപ്പോൾ എൻ്റെ സൂപ്പ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനും സൂപ്പ് ഒന്ന് കുടിക്കട്ടെ കേട്ടോ. അപ്പം ശരി.
അപ്പോൾ നമ്മുടെ സീ ഫുഡ് ഐറ്റംസ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂടെ നമുക്ക് ചപ്പാത്തി ആണെങ്കിലും പൊറോട്ട ആണെങ്കിലും അതേപോലെ എന്താ പറയുക റൈസ് ആണെങ്കിലും ഒക്കെ പറ്റും. ഞങ്ങളിപ്പോൾ റൈസാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഞാൻ ഓൾറെഡി ഇപ്പോൾ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്കവിടെ ഇതിങ്ങനെ നാവിൽ വന്നുകൊണ്ടിരിക്കുക, നല്ല എരിവൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടും. പുതിയൊരു വീഡിയോസും റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സ്മി Jasi signing off and Jasi Ashi official YouTube ചാനലിൽ നിന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ ഐറ്റം. പൊളിയല്ലേ? അപ്പോൾ ഞാൻ ഞങ്ങൾ കഴിക്കുന്നത് റൈസിൻ്റെ കൂടെയാണ് കേട്ടോ. നമുക്കിതാ ആദ്യം കിട്ടിയത് ചെമ്മീൻ്റെ തലയാണ്. നല്ല ടേസ്റ്റാട്ടോ റൈസിൻ്റെ കൂടെ ഇതിന് ഇതിൻ്റെ ഈ ഗ്രേവി അടിപൊളി. ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഉരുളക്കിഴങ്ങ്
ഇത് ഡെക്കറേഷൻ ചെയ്താണോ?
അതെ, നല്ല എരിവും നല്ല നല്ല പുളിയും നല്ല ടേസ്റ്റെല്ലാം ഉണ്ട് കേട്ടോ.
വേർത്ത് നീ കഴിച്ച്.
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് കേട്ടോ. ബൈ.